മണ്ടായി തരാം.
ആ, ഇട്ടരാലോ. എവിടെ മൈലാഞ്ചി ഇടണ്ടി?
ഇവിടെ മാത്രം. മമ്മി, കുട്ടിക്ക് വട്ടത്തിൽ മണ്ടായി തരാം.
ആ, ഇട്ടരാലോ.
അപ്പോൾ ഇതാ പാത്തൂസ് പറഞ്ഞ മാതിരി നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു മൂടി വെച്ചിട്ടാണ് നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കണത്. കാരണം അതൊരു പിൻട്രസ്റ്റ് ഇൻസ്പയർ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് മെയിനായിട്ട് റൗണ്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് മെഹന്തിന്റെ വീഡിയോ ഇടണത്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. പിന്നെ ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി ഇടുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മെഹന്തി ഇട്ട് കൊടുക്കുന്നത്, ഞാൻ ഇടണത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്തൂസിന് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫൈനൽ ഔട്ട്പുട്ട് കാണിച്ചപ്പോഴത്തേന് പാത്തൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാത്തൂസിന്റെ കണ്ടപ്പോൾ എനിക്ക് നല്ല പൂതി ആ ഒരു ഡിസൈൻ തന്നെ ഇടാൻ. കാരണം ഞാനിത് പിൻട്രസ്റ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ട് കുറേ ആയിട്ടോ. പിന്നെ ഞാൻ ഇതൊരട്ടം എന്റെ കൈമ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും വന്നത്. അത്ര പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിലും അങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത്. നമ്മുടെ പാത്തൂസിന്റെ ആണോ എന്റെതാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടിപൊളിയാണെന്നൊക്കെ പാത്തൂസ് ഇടയ്ക്ക് പറയണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെയാണ് ഓൾ ഉറങ്ങിയത്. പിന്നെ എന്റെ ഫിംഗർമേൽ വേറെ ഡിസൈനാണ് കേട്ടോ. പിൻട്രസ്റ്റിലുള്ള ആ ഒരു ഡിസൈൻ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പക്ഷേ പാത്തൂസിന് തൊപ്പിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇട്ടെടുത്തത്. പിന്നെ അതുമല്ല, ഓളെ കൈ ചെറുതായതുകൊണ്ട് ആ ഫ്ലവേഴ്സ് നന്നായിട്ട് വരക്കാൻ കഴിയൂല. അപ്പോൾ നമ്മുടെ തൊപ്പി വെച്ചിട്ടാണ് കേട്ടോ ഓളെ മെഹന്തി കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇതാണ് ഫാത്തൂസിന്റെ ഫൈനൽ ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കുറേ ആയപ്പോഴത്തേന് പാത്തൂസിന് ഉറക്കം വന്ന് കണ്ടോ. പിന്നെ ഞാനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് പാത്തൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിട്ടത്. അപ്പോൾ നമ്മുടെ പാത്തൂസ് ഇതാ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇട്ട് ചോന്നിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.